പതിനാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പതിനാറ് കേസുകളിൽ നിന്ന് മൊബൈൽ ഫോൺ അടക്കം അൻപത്തിയേഴ് ഡിജിറ്റൽ ഉപകരണങ്ങളാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. വാട്സ്ആപ്പ് ഗീസ് ബോക്സ് നാസിമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏതെങ്കിലും തരത്തിലുള്ള പരിശോധന കഴിഞ്ഞോ അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയോ എന്ന്. ആ ഒരു ചോദ്യം ചോദിച്ച ആളുകൾക്കും അതേപോലെ തന്നെ ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച ആളുകൾക്കും ഇന്നത്തെ വീഡിയോ ഉറപ്പായിട്ട് ഉപകാരപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ടുള്ള അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പരിശോധന നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഈ കഴിഞ്ഞ മെയ് പന്ത്രണ്ടാം തീയതി രാവിലെ ഏഴ് മണിക്കാണ് ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്മാർട്ട് ഫോൺ ഉൾപ്പെടെ ഏകദേശം അൻപത്തിയേഴ് ഡിജിറ്റൽ ഉപകരണങ്ങളാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യമായിട്ടാണ് പരിശോധന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ പി ഹണ്ടിന് ഇത്തവണ പോലീസ് പേരിട്ടിരിക്കുന്നത് Operation P Hunt twenty four point one എന്നാണ്. നോർമലി നാല് മാസം കൂടുമ്പോഴാണ് ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് പരിശോധന നടത്തുന്നത്. ഇത്തവണ അഞ്ചാമത്തെ മാസത്തേക്ക് കടന്നപ്പോഴാണ് ഓപ്പറേഷൻ പി ഹണ്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പരിശോധനയിൽ പതിനാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ ചിത്രങ്ങൾ, നഗ്ന ചിത്രങ്ങൾ, വീഡിയോസ് ഇത് ഷെയർ ചെയ്യുകയും ഡൗൺലോഡ് ചെയ്യുകയും സെർച്ച് ചെയ്യുന്ന ആളുകളെയുമാണ് ഇപ്പോൾ ഈ ഒരു പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പതിനാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പതിനാറ് കേസുകളിൽ നിന്ന് മൊബൈൽ ഫോൺ അടക്കം അൻപത്തിയേഴ് ഡിജിറ്റൽ ഉപകരണങ്ങളാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇതിനി നല്ല രീതിയിൽ പരിശോധിച്ചതിന് ശേഷം തിരിച്ചു കൊടുക്കണോ വേണ്ടയോ എന്ന് പോലീസ് തന്നെയാണ് തീരുമാനിക്കുന്നത്. പല ആളുകൾക്കും ഇപ്പോൾ ഓപ്പറേഷൻ പി ഹണ്ട് എന്താണെന്ന് അറിയാത്ത ആളുകൾ ഉണ്ടായിരിക്കും. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആളുകൾക്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ജസ്റ്റ് കയറി നിങ്ങൾ കണ്ടു നോക്കുക. അതേപോലെ തന്നെ വളരെ ചുരുക്കി ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തരാം എന്താണ് പി ഹണ്ട് എന്ന്. കുട്ടികളുടെ നേരെയുള്ള അതിക്രമങ്ങൾ തടയാൻ വേണ്ടി ഓപ്പറേഷൻ പി ഹണ്ട് എന്നുള്ള ഒരു പേരിട്ടുണ്ട്. കേരള പോലീസും ഇന്റർപോളും കൂടി ഒത്തൊരുമിച്ചുകൊണ്ടൊരു ഓപ്പറേഷൻ നടത്തുന്നുണ്ട്. കുട്ടികളുടെ നഗ്നമായുള്ള ചിത്രങ്ങളോ വീഡിയോസ് ഇത് ഡൗൺലോഡ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ നിങ്ങളുടെ മൊബൈലിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ ഉപകരണങ്ങളിൽ സൂക്ഷിക്കുകയോ ഇത് മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചിലപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് പോലീസ് വന്നേക്കാം. ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്തേക്കാം. മൂന്ന് കൊല്ലത്തെ തടവ് ശിക്ഷയും അൻപതിനായിരം രൂപ പിഴയുമാണ് ഇതിന്റെ ശിക്ഷ എന്ന് പറയുന്നത്. വളരെ വലിയൊരു പ്രശ്നം തന്നെയാണ് ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് ഇത്തരക്കാരെ കാത്തിരിക്കുന്നത്. ഏതായാലും നിങ്ങളെ പോൺ വീഡിയോസ് ഒക്കെ കാണുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ചൈൽഡ് കാറ്റഗറിയിലുള്ള വീഡിയോസ് നിങ്ങൾ അവോയ്ഡ് ചെയ്തേക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളെ തേടിയും പോലീസ് നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലോ അല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വന്നേക്കാം. അതുകൊണ്ട് തന്നെ ചൈൽഡ് കാറ്റഗറി ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പോൺ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് മാറ്റി വെച്ചേക്കുക. അതേപോലെ തന്നെ അശ്ലീല വീഡിയോസ്, പോൺ വീഡിയോസ് ഷെയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏതെങ്കിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലോ ടെലഗ്രാം ഗ്രൂപ്പുകളിലോ നിങ്ങൾ ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ അതിൽ ചൈൽഡ് കാറ്റഗറിയിലുള്ള വീഡിയോസ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് മാത്രം നിങ്ങൾ ജസ്റ്റ് അതിലേക്ക് ജോയിൻ ചെയ്യുക. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ അറിയാതെ ചിലപ്പോൾ നമ്മളെ തേടി നമ്മുടെ വീട്ടിലേക്ക് പോലീസ് വന്നേക്കാം. ഇത്തരത്തിലുള്ള വാട്സാപ്പ് ടെലഗ്രാം ഗ്രൂപ്പുകളിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അറിയാതെ ഒരു വീഡിയോ അതിൽ വന്നിട്ടുണ്ടെങ്കിലോ ഒരു പക്ഷേ ഈ ഒരു ചാനലുകൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ പോലീസിന്റെ നിരീക്ഷണത്തിൽ ആണെങ്കിൽ, ഒരുപാട് നാളായിട്ട് ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് നിരീക്ഷണത്തിൽ ആണെങ്കിൽ, ഇന്നാണ് നമ്മൾ ഇത് ജോയിൻ ചെയ്യുന്നതെങ്കിൽ കൂടി നമ്മൾ ഇത് ഡൗൺലോഡ് ചെയ്യുന്നത് വഴി ചിലപ്പോൾ നമ്മളെ കൂടി ഇതിലേക്ക് അറിയാതെ നമ്മൾ അറിയാതെ നമ്മൾ ഇതിലേക്ക് തെന്നി വീണേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിൽ നിങ്ങൾ ആഡ് ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് തവണ നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യുക, കാണുക എന്ന് മാത്രമാണ് ഇതിന്റെ ഭാഗമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഓപ്പറേഷൻ പി ഹണ്ട് എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല. വളരെ ശക്തമായിട്ട് തന്നെയാണ് കേരള പോലീസും ഇന്റർപോളും ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നതും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. ഏതായാലും മെയ് പന്ത്രണ്ടാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പതിനാറ് കേസുകളിൽ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അൻപത്തി ഏഴ് ഉപകരണങ്ങൾ, ഡിജിറ്റൽ ഉപകരണങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതാണ് പി ഹണ്ടിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ന്യൂസ് എന്ന് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലോ ചാനൽസിലൊക്കെ നിങ്ങളുടെ ആരെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് ഇന്നത്തെ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇതേപോലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റു ദിവസം നല്ലൊരു വീഡിയോ കാണും വരെ Nasmi signing off. Thank you.